إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فهو المهتدي ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. إن الذين هم من خشية ربهم مشفقون والذين هم بآيات ربهم يؤمنون والذين هم بربهم لا يشركون والذين يؤتون ما آتوا وقلوبهم وجلة أنهم إلى ربهم راجعون.
ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ എല്ലാ കൽപ്പനകളും നമ്മെ അവൻ ഏൽപ്പിച്ചിരിക്കുന്ന അമാനത്തുകളും സൂക്ഷിച്ചുകൊണ്ടും ജീവിതത്തിൽ പാലിച്ചുകൊണ്ടും കഴിയുവാൻ നമ്മൾ ശ്രദ്ധിക്കുക. അതിനുവേണ്ടി ആവുന്നത്ര പുണ്യങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ട് ജീവിക്കുകയും ചെയ്യുക. റമദാനിലെ അവസാനത്തെ നാളുകളിലാണ് നമ്മൾ നിലകൊള്ളുന്നത്. റമദാൻ എന്ന നിലക്ക് അവസാനത്തെ വെള്ളിയാഴ്ചയിലുമാണ് നാം ഇപ്പോൾ ജുമുഅയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായും ഒരു മാസം പിന്നിടുമ്പോൾ റമദാനിലൂടെ നമുക്ക് എന്തെല്ലാം ലഭിച്ചു അല്ലെങ്കിൽ ലഭിച്ചില്ല എന്ന ഒരു കണക്കെടുപ്പാണ് ഇത്തരം സന്ദർഭത്തിൽ കൂടുതൽ പ്രസക്തമായിരിക്കുന്നത്. ഒരു മുസ്ലിം എന്ന നിലക്ക് ജീവിതത്തിൻ്റെ എല്ലാ സന്ദർഭത്തിലും ഇങ്ങനെയുള്ള ആത്മപരിശോധന, മുഹാസബത്തുൻ നഫ്സ് നടത്താൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എപ്പോഴും നിർദ്ദേശിക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. സ്വന്തത്തെ വിലയിരുത്തുക, സ്വന്തത്തിന്റെ വൈകല്യങ്ങൾ തിരിച്ചറിയുക, അത് സ്വയം തന്നെ പരിഹരിക്കുക. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന ആത്മപരിശോധന. ഈ ഒരു ആത്മപരിശോധന ധാരാളമായി പ്രവർത്തിക്കുവാൻ അവസരം കിട്ടിയതിന് ശേഷം നടത്തുമ്പോൾ സ്വാഭാവികമായും എവിടെയൊക്കെയാണ് വീഴ്ചകൾ സംഭവിച്ചിരിക്കുന്നത് എന്നത് നമുക്ക് ബോധ്യപ്പെടുകയും ചെയ്യും. അത്തരത്തിലുള്ള പ്രവർത്തനം ധാരാളമായി നിർവഹിക്കുവാനുള്ള ഇടമായിരുന്നു ഈ മാസത്തിന്റെ റമദാനിന്റെ രാവും പകലുമൊക്കെ. പൂർണ്ണമായും ആരാധന നിരതമായ ജീവിതം, പട്ടിണി കിടന്ന് നോമ്പെടുക്കുന്നത്, അതുപോലെ നമസ്കരിക്കുന്നത്, പുണ്യം ചെയ്യുന്നത്, സ്വതക്ക ചെയ്യുന്നത്, ഖുർആൻ പാരായണം ചെയ്യുന്നത് ഒക്കെ ഒന്നിനൊന്ന് മികച്ച പുണ്യമായിട്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നത്. ആ നിലക്ക് റമദാൻ 30 ദിവസം കൊണ്ട് ഇതുവരെയില്ലാത്ത ഒരു മനുഷ്യനായി നമ്മൾ രൂപപ്പെടേണ്ടതുണ്ട്. ശഅബാൻ അവസാനിച്ചപ്പോൾ നമ്മുടെ ഈമാൻ, ഭയഭക്തി, പ്രവർത്തനങ്ങൾ എന്നിവയുടെയൊക്കെ ഗ്രാഫ് എവിടെയായിരുന്നുവോ ആ ഗ്രാഫ് റമദാൻ അവസാനിക്കുമ്പോൾ അല്പവും കൂടി ഉയർന്ന തലത്തിലേക്ക് വരേണ്ടതുണ്ട് എന്നർത്ഥം. അങ്ങനെയാണ് റസൂലുള്ള പറഞ്ഞ ആത്മപരിശോധനയെ നാം പ്രവർത്തിച്ച് പ്രായോഗികമാക്കേണ്ടത്. ഈ രൂപത്തിൽ റമദാനിനെ വിലയിരുത്തുമ്പോൾ ആരാധനകൾ കൊണ്ട് നിറഞ്ഞ ദിവസങ്ങൾ, ഒരു തരത്തിലുള്ള തിന്മയിലേക്കും നമ്മുടെ മനസ്സും ശരീരവും നീങ്ങാത്ത ദിവസങ്ങൾ, അള്ളാഹുവിനെ നേർക്കുനേരെ കണ്ണുകൊണ്ട് കാണുന്നുണ്ട് എന്ന പ്രതീതിയിൽ അമലുകളും ഇബാദാത്തുകളും നിർവഹിച്ച ദിവസങ്ങൾ, ഇവയെല്ലാം നമുക്കുണ്ടാക്കി തന്നിരിക്കുന്ന ഒരു നിർവൃതി, ഈമാനികമായ ആവേശം എത്രയാണ് എന്നതാണ് പ്രധാനപ്പെട്ട ചിന്താവിഷയം. ഈമാനാണ് നമ്മുടെ ജീവിതത്തിലെ എല്ലാമെല്ലാം. ജീവിതം മരണാനന്തരം പൂർണ്ണമായ സൗഭാഗ്യം നിറഞ്ഞതാക്കി തീർക്കുന്നത്, മരിക്കുന്നതിന് മുമ്പ് ഇവിടുത്തെ ജീവിതവും ആശ്വാസപൂർണമാക്കി തീർക്കുന്നത് ഒക്കെ ഈമാനിന്റെ ഫലത്തിൽ മാത്രമാണ്. ആ നിലക്ക് ഈമാൻ ധാരാളമായി സംഭരിക്കുവാനുള്ള ഈ ഒരു മാസം എങ്ങനെയായിരുന്നു നാം കഴിച്ചുകൂട്ടിയത്, എങ്ങനെയൊക്കെയാണ് അള്ളാഹു നമ്മിലേക്ക് അയച്ച ഈ അതിഥിയെ നമ്മൾ യാത്രയാക്കേണ്ടത് എന്നുകൂടി നമ്മൾ അന്വേഷിക്കേണ്ടതുണ്ട്.
നമ്മൾ പറഞ്ഞ ശഅബാനിൽ നമുക്കുള്ള ഈമാനികമായ വീര്യം, താല്പര്യം അതിനേക്കാളും വർദ്ധിച്ച രൂപത്തിലാണ് റമദാൻ അവസാനിക്കുന്നത് എങ്കിൽ, ആ രൂപത്തിലാണ് പെരുന്നാളിന്റെ ഈദ്ഗാഹിലേക്ക് നമ്മൾ നീങ്ങുന്നത് എങ്കിൽ നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും, അള്ളാഹു സ്വീകരിക്കുന്ന ഒരു റമദാനിനെയാണ് നമ്മുടെ ജീവിതത്തിൽ നിന്ന് നാം യാത്രയാക്കുന്നത് എന്ന്. അത്തരത്തിലുള്ള ഒരു റമദാൻ അള്ളാഹു നമ്മിൽ നിന്നെല്ലാം സ്വീകരിച്ച് നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അതുപോലെ തന്നെ റമദാനിൽ ഏതൊരു അള്ളാഹുവിനെ ആയിരുന്നുവോ നമ്മൾ ഭയപ്പെട്ടത്, തെറ്റുകൾ ചെയ്യാതിരിക്കുമ്പോൾ, ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ, അനാവശ്യമായ എന്തെങ്കിലും നാവിൻ തുമ്പത്ത് വരുമ്പോൾ അതിനെ നിയന്ത്രിക്കുമ്പോഴൊക്കെ ഏതൊരു അള്ളാഹുവിനെയാണോ നമ്മൾ ഭയപ്പെട്ടത്, അതേ അള്ളാഹു തന്നെയാണ് റമദാൻ കഴിഞ്ഞാലും തുടർന്നുള്ള 11 മാസങ്ങളിലും നമ്മോടൊപ്പമുള്ളത്. റമദാനിൽ അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്താനും പ്രീതിപ്പെടുത്തുവാനും നാം ഉദ്ദേശിച്ചുവെങ്കിൽ, പ്രവർത്തിച്ചുവെങ്കിൽ അതുപോലുള്ള പ്രവർത്തനങ്ങൾ റമദാനിന് ശേഷവും വേണം എന്നതാണ് റമദാനിനെ യാത്രയാക്കുമ്പോൾ അത് നമ്മിൽ വിട്ടേച്ചു പോകുന്ന ഒരു മുഖ്യ സന്ദേശമായി നാം ജീവിതത്തിൽ സൂക്ഷിക്കേണ്ടത്. അലി റളിയല്ലാഹു അൻഹു നൽകുന്ന ഒരു ഉപദേശവും കൂടി റമദാനിനെ നമുക്ക് എങ്ങനെ കൂടുതൽ ഫലപ്രദമാക്കാം, ഭാവി ജീവിതത്തിൽ സൂക്ഷിച്ചു നിർത്താം എന്നതിന് സഹായകമായിരിക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞു, 4 സുഖങ്ങളെപ്പറ്റി, ജീവിതത്തിൽ അനുഭവിക്കാവുന്ന 4 ക്ഷേമം, ആശ്വാസം. ഒന്ന് റാഹത്തുൽ ജിസ്മ, ശരീരത്തിന്റെ സുഖമാണ്. അതിന് അദ്ദേഹം പറയുന്നത് ഫീ കില്ലത്തി ത്വആം, ഭക്ഷണം കുറക്കുക എന്നതാണ് ശരീരത്തിന്റെ സൗഖ്യവും സുഖവും. വറാഹത്തു നഫ്സി ഫീ കില്ലത്തിൽ ആസാം, ആത്മാവിന്റെ സുഖസൗഖ്യം തെറ്റുകൾ ഇല്ലാതെ ജീവിക്കുക എന്നതിലാണ്. വറാഹത്തുൽ ഖൽബി ഫീ ഖില്ലത്തിൽ ഇഹ്തിമാം, അമിതമായ ആശങ്കകളില്ലാതെ ജീവിക്കലാണ് ഹൃദയത്തിന് ലഭിക്കുന്ന സമാധാനവും സൗഖ്യവും. കാണുകയും കേൾക്കുകയും വരികയും പോവുകയും ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും തലയിൽ പേറി വേണ്ടാതെ ടെൻഷൻ അടിച്ച് ജീവിക്കാതെ ഒട്ടുമിക്ക കാര്യങ്ങളെയും ഹൃദയത്തിൽ നിന്ന് ഇറക്കി വെക്കുക. അമിതമായ ആശങ്കകൾ പാടില്ല. അങ്ങനെയാണെങ്കിൽ ഹൃദയത്തിന്റെ ഭാരം കുറയും, ഹൃദയത്തിന് ആശ്വാസവുമായി തീരും.
റാഹത്തുൽ ലിസാനി ഫീ ഖില്ലത്തിൽ കലാം. സംസാരം കുറച്ച് ജീവിക്കുക എന്നതാണ് നാവിന് ലഭിക്കുന്ന ആശ്വാസം. അപ്പൊ ശരീരത്തിനും ആത്മാവിനും ഹൃദയത്തിനും നാവിനും ലഭിക്കുന്ന ഈ ആശ്വാസം, സൗഖ്യം ചെറുതല്ല. യഥാർത്ഥത്തിൽ ഈ ഒരു മാസക്കാലം കൊണ്ട് നമ്മൾ നേടിയെടുത്തത് ഈ നാല് ഘടകങ്ങൾ തന്നെയാണ്. അത് എങ്ങനെയെല്ലാം ഭംഗിയായിട്ടും കൃത്യമായിട്ടും നമ്മൾ സൂക്ഷ്മതയോടുകൂടെ പ്രവർത്തിച്ചുവോ അതേ സൂക്ഷ്മതാബോധം ഇനിയുള്ള നാളുകളിൽ ഉണ്ടായേ മതിയാകൂ എന്നാണ് റമദാനിനെ തിരിച്ചയക്കുമ്പോൾ അള്ളാഹു നമ്മെ ഏൽപ്പിക്കുന്ന മറ്റൊരു അമാനത്ത്. ഈ ഒരു ഭാഗം ഒപ്പിയെടുത്തുകൊണ്ട് ഖുർആൻ മറ്റു ചില വസ്തുതകൾ നമ്മളെ കേൾപ്പിക്കുന്നുണ്ട്. സൂറ മുഅ്മിനൂൻ എന്ന അധ്യായത്തിലെ 57 മുതൽ 61 വരെയുള്ള ആയത്തുകൾ അത് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഇന്നല്ലദീന ഹും മിൻ ഖശിയത്തി റബ്ബിഹിം മുഷ്ഫിഖൂൻ. അള്ളാഹുവിനെ പറ്റിയുള്ള ഭയപ്പാടോടുകൂടെ ജീവിക്കുന്ന ആളുകൾ ജീവിതത്തിൽ അവർക്ക് ചില ജാഗ്രതകളും ആശങ്കകളുമുണ്ട്. വല്ലദീനഹും ബി ആയാത്തി റബ്ബിഹിം യുഅ്മിനൂൻ. റബ്ബിന്റെ ആയത്തുകളിൽ അവർ പൂർണ്ണമായും വിശ്വസിച്ചവരാണ്. വല്ലദീനഹും ബി റബ്ബിഹിം ലാ യുശ്രികൂൻ. ഒരു രൂപത്തിലും അള്ളാഹുവിൽ, റബ്ബിൽ അവർ ശിർക്ക് ചെയ്യാതെ ജീവിക്കുന്നവരുമാണ്. വല്ലദീന യുഅ്തൂന മാ ആത്തൗ. അവർ കൊടുക്കുന്നതെല്ലാം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്തെല്ലാം ദാനധർമ്മങ്ങൾക്ക് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാൻ ലഭിക്കുന്നുണ്ടോ അതെല്ലാം നിർവഹിച്ചു കൊണ്ടേയിരിക്കുന്നു. എന്നിട്ടും വഖുലൂബുഹും വജില, ഇങ്ങനെയൊക്കെയായിട്ടും അവരുടെ ഹൃദയം പടക്കുകയാണ്, വെപ്രാളപ്പെടുകയാണ്. എന്താണ് കാരണം? അന്നഹും ഇലാ റബ്ബിഹിം റാജിഊൻ. അള്ളാഹുവിലേക്ക് തിരിച്ചു പോകേണ്ടി വരുമല്ലോ എന്ന സങ്കടം അല്ലെങ്കിൽ ചിന്തയാണ് അവരെ ഈ രൂപത്തിൽ വെപ്രാളപ്പെടുത്തുന്നത്. ഒട്ടും ചെയ്യാത്തവരല്ല, നമസ്കരിക്കാത്തവരല്ല, ഖുർആൻ പാരായണം ചെയ്യാത്തവരല്ല, പിശുക്കന്മാരല്ല. മറുഭാഗത്ത് എല്ലാം ചെയ്തുകൊണ്ട് ആവുന്നത്ര ഈ കർമ്മങ്ങളെല്ലാം ചെയ്തുകൊണ്ട് ജീവിക്കുമ്പോഴും ഇവരുടെ മനസ്സ് വീണ്ടും അസ്വസ്ഥമാവുകയാണ്. പടച്ചവനെ, ഞങ്ങൾക്ക് നിന്റെ അടുത്തേക്ക് മാന്യമായിട്ട് തിരിച്ചു വരാൻ പറ്റില്ലേ എന്ന ഒരു ചോദ്യം. ഈ ഒരു ആശങ്കയാണ് അല്ലെങ്കിൽ ജാഗ്രതയാണ് റമദാനിനെ നമ്മൾ പടച്ചവനിലേക്ക് യാത്ര അയക്കുമ്പോൾ സ്വയം ഉണ്ടാവേണ്ട ഒരു ജാഗ്രത. 30 ദിവസം നോമ്പെടുത്തു, തറാവീഹ് നമസ്കരിച്ചു, ഖുർആൻ ആദ്യാവസാനം ഒന്നോ രണ്ടോ മൂന്നോ തവണയൊക്കെ നാം ഓതിയിട്ടുണ്ടാകും, അർത്ഥവും പഠിച്ചിട്ടുണ്ടാകും, കുറച്ചാളെങ്കിലും ചില ആയത്തുകളൊക്കെ മനഃപ്പാഠമാക്കിയിട്ടുണ്ടാകും. നമ്മുടെ കയ്യിലുള്ള സമ്പത്ത് നല്ല ഒരു വിഹിതം ഈ മാസം ദാനം ചെയ്തിട്ടുണ്ടാകും. എന്നാൽ പോലും ഒരു ചോദ്യചിഹ്നം അവിടെ ബാക്കിയുണ്ട്. അള്ളാഹു കൈനീട്ടി നമ്മെ സ്വീകരിക്കുവാൻ ഇതെല്ലാം മതിയാകുമോ എന്നതാണ് ചോദ്യം. ആ ചോദ്യത്തിന് മറ്റൊരാൾക്ക് ഉത്തരം പറയാൻ സാധിക്കുകയില്ല. കാരണം നമുക്കോരോരുത്തർക്കും ലഭിച്ചിരിക്കുന്ന ഭൗതിക സുഖ സൗകര്യങ്ങൾ വെവ്വേറെയാണ്. അത് അടിസ്ഥാനമാക്കി വെച്ചുകൊണ്ട് ചിന്തിക്കുമ്പോൾ മാത്രമേ ഈ ഭൗതിക സുഖ സൗകര്യങ്ങൾക്ക് സമാനമായിട്ട് എന്നിൽ നിന്ന് പടച്ചവന് നേരെ ഉണ്ടാവേണ്ടത് ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്ക് ചിന്തിക്കാൻ സാധിക്കുകയുള്ളൂ. ആ രൂപത്തിലുള്ള ഒരു ജാഗ്രതാബോധം റമദാൻ അവസാനിക്കുന്നതോടുകൂടെ മനസ്സിൽ സൂക്ഷിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ റമദാൻ എന്ത് പ്രവർത്തന താല്പര്യമാണോ നമ്മളെ പഠിപ്പിച്ചത്, പരിശീലിപ്പിച്ചത്, ആ ശീലം നഷ്ടപ്പെട്ടു പോവാതെ ജീവിക്കുകയും ചെയ്യുക എന്നതാണ് ഇന്നത്തെ ഈ സന്ദർഭത്തിൽ നാം മനസ്സിൽ സൂക്ഷിക്കേണ്ട പ്രധാനപ്പെട്ട ചിന്ത. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ നല്ല ശീലങ്ങളൊക്കെ ജീവിതത്തിൽ പുണ്യങ്ങളായി നിലനിർത്തണം എന്ന് ഉപദേശിക്കാറുണ്ടായിരുന്നു. അത് അദ്ദേഹം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കേട്ടുകൊണ്ട് പറയുന്നുമുണ്ട്, അവ്വിദൂഹും അൽ ഖൈറ ഫഇന്നൽ ഖൈറ ആദത്തു. നിങ്ങൾ സ്വന്തത്തിലും മറ്റുള്ളവർക്കും നന്മ ശീലിപ്പിക്കുക. കാരണം നന്മ ശീലമായിട്ട് മാത്രമേ നിലനിൽക്കുകയുള്ളൂ. നല്ല സ്വഭാവം, നല്ല പെരുമാറ്റം, നല്ല ചിന്ത, നല്ല സമീപനം തുടങ്ങിയ കാര്യങ്ങളൊന്നും നമുക്ക് റെഡിമെയ്ഡായിട്ട് വാങ്ങാനും ഉണ്ടാക്കാനും സാധിക്കുകയില്ല. പെട്ടെന്ന് ആവശ്യം വരുമ്പോൾ പണം കയ്യിലുണ്ടെങ്കിൽ ഏത് വസ്തുക്കളും നമുക്ക് ഷോപ്പിൽ പോയാൽ റെഡിമെയ്ഡായി കിട്ടും. പക്ഷെ ഈ പറഞ്ഞ കാര്യങ്ങൾ, ആരാധനാ താല്പര്യം, സ്വഭാവ സംസ്കരണം, പുണ്യങ്ങളോടുള്ള സമീപനം, ഇവയൊന്നും ഒരു മണിക്കൂർ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയതല്ല. പ്രവർത്തിച്ച് ശീലിച്ച് ശീലങ്ങളായി നിലനിൽക്കണം. അങ്ങനെയുള്ള ഒരു ശീലമാണ് ഈ 10-30 ദിവസം കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്തത്.
അത് ഉണ്ടാക്കാൻ വളരെ പണിപ്പെട്ടിട്ടുണ്ട്. എല്ലാ ജോലിയും മാറ്റിവെച്ചുകൊണ്ടാണ് പല ശീലങ്ങളും ഈ നോമ്പിന്റെ ബർക്കത്തിന് വേണ്ടി നമ്മൾ ശീലിച്ചത്. അത് നഷ്ടപ്പെടാൻ 30 ദിവസം വേണ്ട, 3 മിനിറ്റ് പോലും വേണ്ടതില്ല. അത്രയും പെട്ടെന്ന് ഈ നല്ല ശീലങ്ങൾ നമ്മളോട് ചോദിക്കാതെ പടിയിറങ്ങി പോവുകയും ചെയ്യും. അപ്പോൾ നല്ല ശീലങ്ങൾ ഉണ്ടാക്കിയെടുത്തതും ഇനി ഉണ്ടാക്കാനിരിക്കുന്നതും നഷ്ടപ്പെട്ടു പോവാതെ ജീവിക്കുക, സൂക്ഷിക്കുക എന്നതാണ് റസൂലിൽ നിന്ന് പാഠമായിട്ട് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു നമ്മളെ കേൾപ്പിക്കുകയും ചെയ്യുന്നത്. ഇങ്ങനെയെല്ലാം ജീവിച്ചാൽ, ഇങ്ങനെ ജീവിക്കുന്നവർക്കുള്ള മറ്റൊരു യോഗ്യത, ഒരു ക്വാളിറ്റി തുടർന്നു കൊണ്ട് ഖുർആൻ പറയുന്നുണ്ട്. ഉലായിക യുസാരിഊന ഫിൽ ഖൈറാത്ത്, ഇവരാണ് ഖൈറാത്തുകളിൽ മത്സരിക്കുന്നത്. പുണ്യം, നന്മ, അള്ളാഹുവിലേക്കുള്ള അടുപ്പം, ഇവയെല്ലാം മത്സരിച്ചു കൊണ്ട് മുന്നേറുന്നവരാണ് ഈ പറഞ്ഞ മാനസികാവസ്ഥയുള്ളവർ. എത്ര ചെയ്താലും ഇത് മതിയോ, ഇത് മതിയാകുമോ, സ്വീകരിക്കപ്പെടുമോ എന്ന ജാഗ്രതയിൽ ജീവിക്കുമ്പോഴാണ് പ്രവർത്തനത്തിൽ കൂടുതൽ മത്സര വീര്യം ഉണ്ടാവുക എന്നർത്ഥം. പ്രവർത്തിക്കുക എന്നുള്ളതല്ല, എല്ലാവരെപ്പോലെയും പ്രവർത്തനത്തിൽ നിലകൊള്ളുക എന്നുള്ളതുമല്ല, പ്രവർത്തിച്ച് മറ്റുള്ളവരെ മത്സരിച്ച് മുമ്പിലെത്തുക എന്ന ഒരു വികാരമാണ് ഈ ആയത്തുകൾ നമ്മെ പഠിപ്പിക്കുന്നത്. അങ്ങനെയുള്ള ഒരു മത്സര വീര്യം ഈ കഴിഞ്ഞ നാളുകളിൽ നമ്മൾ അള്ളാഹുവിനെ ബോധ്യപ്പെടുത്തുകയും ചെയ്തു. ജമാഅത്തുകളിൽ പള്ളി സജീവമാണ്. സുബ്ഹിക്കും ഇശാക്കും തറാവീഹിനുമൊക്കെ ധാരാളം ആളുകളുണ്ട്. ഒന്നാമത്തെ സഫിലേക്ക് തന്നെ എത്തിപ്പെടണം എന്ന് നമ്മൾ മനസ്സ് കുറിച്ചിരുന്നു. ഇങ്ങനെ മറ്റുള്ളവരെക്കാൾ ഒരു പടി മുമ്പിൽ എനിക്ക് നിൽക്കണമെന്ന ഈ മത്സരവീര്യം ഈ പറഞ്ഞ ജാഗ്രതാബോധത്തിൽ നിന്ന് മാത്രമേ ഉടലെടുക്കുകയുള്ളൂ. അപ്പോൾ ഈ നാലഞ്ചായത്തുകൾ ചേർത്ത് വെച്ചാൽ നമുക്ക് കിട്ടുന്നൊരു ഉത്തരമുണ്ട്. ജാഗ്രതയുണ്ടെങ്കിൽ പ്രവർത്തനക്ഷമതയുണ്ടാകും. പ്രവർത്തനക്ഷമതയുണ്ടാകുമ്പോൾ മറ്റുള്ളവർക്ക് മുമ്പിലെത്തുവാനുള്ള മത്സരവീര്യമുണ്ടാകും. മത്സരിച്ച് മത്സരിച്ച് കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് മുടങ്ങിപ്പോവാതെ, മറന്നു പോവാതെ ജീവിതത്തിൽ എന്നെന്നും നിലനിൽക്കുന്ന ശീലമായിട്ട് മാറുകയും ചെയ്യും. ആ രൂപത്തിൽ എല്ലാ ശീലങ്ങളെയും നമ്മൾ നന്മ ആക്കുക. എല്ലാ നന്മകളും ശീലങ്ങളിലൂടെ ജീവിതത്തിൽ നിലനിർത്തുകയും ചെയ്യുക. എങ്കിൽ വളരെ സന്തോഷത്തോടു കൂടെ നമ്മൾ അള്ളാഹുവിലേക്ക് പറഞ്ഞയക്കുന്ന, യാത്ര അയക്കുന്ന റമദാൻ പരലോകത്ത് വേണ്ടി നമുക്ക് വേണ്ടി ഈ റമദാൻ അള്ളാഹുവിനോട് സാക്ഷി പറയും. പടച്ചവനെ, ഈ മനുഷ്യൻ നോമ്പെടുത്ത് അധ്വാനിച്ച് പട്ടിണി കടന്ന് രാത്രി നമസ്കരിച്ച് തുടങ്ങിയുള്ള നമുക്ക് അനുകൂലമായ എന്തെല്ലാം കാര്യങ്ങൾ നിരത്താനുണ്ടോ അതെല്ലാം ഈ റമദാൻ സാക്ഷി പറയും. നാം കൂടെ കൊണ്ടു നടന്ന പാരായണം ചെയ്ത കണ്ണീർ വാർത്ത ഈ ഖുർആന്റെ പേജുകളും ഖുർആന്റെ ആയത്തുകളും അതുപോലെ നമുക്ക് അനുകൂലമായി അള്ളാഹുവിനോട് ശുപാർശ നടത്തുകയും ചെയ്യും. അത്തരത്തിലുള്ള ഇബാദുസ്സാലിഹീങ്ങളിൽ റമദാനിന്റെ എല്ലാ ബർക്കത്തും നേടിയെടുത്തവരിൽ അള്ളാഹുവെ നീ ഞങ്ങളെയെല്ലാം ചേർത്തി അനുഗ്രഹിക്കണമേ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ നുസല്ലി വനുസല്ലിമു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. റമദാൻ നമ്മിൽ നിന്നും യാത്രയാവുമ്പോൾ മറ്റൊരു സംഗതി കൂടി റസൂലുള്ള നമ്മളെ പറഞ്ഞേൽപ്പിക്കുന്നുണ്ട്. നമുക്ക് പരിചയമുള്ള സക്കാത്തുൽ ഫിത്ർ അല്ലെങ്കിൽ സ്വദഖത്തുൽ ഫിത്ർ എന്ന ഒരു അമലാണത്. അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വ്യക്തമാക്കിയിട്ടുണ്ട്. ഫറള റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വദഖത്തുൽ ഫിത്ർ എന്ന് തുടങ്ങുന്ന ഹദീസ് ആ കാര്യം വ്യക്തമാക്കുന്നുണ്ട്. ഫിത്ർ സക്കാത്ത് നൽകുവാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചിരിക്കുന്നു. നാട്ടിലെ മുഖ്യ ഭക്ഷ്യധാന്യമാണ് അതിനു വേണ്ടി നൽകേണ്ടത്. ഓരോ വ്യക്തിയും അയാളുടെയും അയാളുടെ ആശ്രിതരായി കഴിയുന്ന ഭാര്യ, മക്കള് അല്ലെങ്കിൽ വേലക്കാർ തുടങ്ങിയത് ആരൊക്കെയുണ്ടോ അവർക്ക് വേണ്ടിയും ഈ പറഞ്ഞ സക്കാത്തുൽ ഫിത്ർ ഒരു സ്വാഅ് എന്ന രൂപത്തിൽ കൊടുത്തിരിക്കണം. ഏറെക്കുറെ അഭിപ്രായ വ്യത്യാസങ്ങൾ ചിലതൊക്കെ ഉണ്ടെങ്കിലും ആ സ്വാഅ് എന്നതിന് ഒരു 2 കിലോഗ്രാം എന്ന രൂപത്തിൽ നമുക്ക് മാറ്റി പറയാം. അപ്പോൾ അത്രയും അളവിലുള്ള ഭക്ഷ്യധാന്യമാണ് സക്കാത്തുൽ ഫിത്റായിട്ട് നാം ഓരോരുത്തരും കൊടുക്കേണ്ടത്. കൊടുക്കുന്ന ലക്ഷ്യം മറ്റൊന്നുമല്ല, നേരത്തെ പറഞ്ഞ നോമ്പുകാരന്റെ ജാഗ്രതയും സൂക്ഷ്മതയും 100% ഉണ്ടെങ്കിലും മനുഷ്യൻ എന്ന നിലക്കുള്ള ഒരു സഹജമായ കാര്യം മുൻനിർത്തിക്കൊണ്ടുള്ള എന്തെങ്കിലും തെറ്റുകളോ വൈകല്യങ്ങളോ നോമ്പിനെ പ്രതികൂലമായി ബാധിക്കുന്നത് സംഭവിച്ചുവെങ്കിൽ അതുകൂടി ഈ ശവ്വാൽ പിറവിയോടുകൂടെ പൂർണ്ണമായിട്ടും നമ്മുടെ ശരീരത്തിൽ നിന്ന്, ആത്മാവിൽ നിന്ന്, മനസ്സിൽ നിന്ന് മായ്ച്ചു കളയുക എന്നതാണ് ഇതുകൊണ്ട് റസൂലുള്ള ലക്ഷ്യമിടുന്നത്. തുഹുറത്തൽ ലിസ്വാഇമി മിനൽ ലഗ്വി വർറഫസി, മോശമായ കാര്യങ്ങളിൽ നിന്നും അമിതമായ സംസാരങ്ങളിൽ നിന്നും സംഭവിച്ചിരിക്കുന്ന എല്ലാ വൈകല്യങ്ങളെയും ഇതോടുകൂടെ മായ്ക്കപ്പെടണം, ശുദ്ധിയാക്കണം. അതോടൊപ്പം പെരുന്നാൾ ദിനത്തിൽ ഭക്ഷണം ലഭിക്കാത്തവരായിട്ട് ആരും ഉണ്ടാവാനും പാടില്ല. ഒന്ന് ഭക്ഷ്യ സുരക്ഷയാണ്, മറ്റൊന്ന് ആത്മാവിൻ്റെ നിർവൃതിയാണ്. ഈ ഒരു അമലിലൂടെ ഉണ്ടാവണമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. എല്ലാവർക്കും ഓർമ്മയുണ്ടെങ്കിലും ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു എന്ന് മാത്രം. നമ്മുടെ നാട്ടിൽ ഒരുപക്ഷെ ഇങ്ങനെ സക്കാത്തുൽ ഫിത്ർ വാങ്ങാൻ അർഹരായിട്ട് ആളുകൾ ഇല്ലെങ്കിൽ അടുത്ത നാടുകളിലേക്കോ അടുത്തുള്ള മറ്റു പ്രദേശങ്ങളിലേക്കോ ഒക്കെ കൊടുക്കാനും കഴിയണം. ഈ സക്കാത്തുൽ ഫിത്ർ കൊണ്ട് ഉദ്ദേശിക്കുന്ന റസൂലുള്ള പറഞ്ഞ ലക്ഷ്യം അപ്പോൾ ഒന്നുകൂടി ഭംഗിയായിട്ട് നിർവഹിക്കുവാനും സാധിക്കും. അത്തരത്തിൽ റമദാൻ നമ്മിൽ നിന്ന് പിരിഞ്ഞു പോകുമ്പോൾ, റമദാനിൽ നിന്ന് മുക്തമായി നമ്മൾ സാധാരണ ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഉണ്ടാവേണ്ട ജാഗ്രത ഒരിക്കലും നഷ്ടപ്പെട്ടു പോവാതെ മുന്നോട്ട് പോകുവാൻ നാം നല്ല മനക്കരുത്ത് നേടുക. എപ്പോഴും ഒരു അപകടം നമുക്ക് മുമ്പിൽ പതിയിരിക്കുന്നുണ്ട് എന്ന് വരുമ്പോൾ മാത്രമാണ് ഈ സൂക്ഷ്മതയും ജാഗ്രതയും ഉണ്ടാവുക. അത്തരത്തിലുള്ള അപകടക്കുഴികൾ, ചതിക്കുഴികൾ ജീവിതത്തിൽ വല്ലാതെ ധാരാളമായിട്ട് നമുക്ക് ചുറ്റുമുണ്ട്. നാം കേൾക്കുന്ന കാര്യങ്ങൾ, നാം കാണുന്ന കാര്യങ്ങൾ, നാം ചിന്തിക്കുന്ന കാര്യങ്ങൾ, നമ്മുടെ കൂട്ടുകെട്ടുകൾ, നമ്മുടെ സമൂഹം, നമ്മളുടെ പരിസരം, ഇവയെല്ലാം ഈ പറഞ്ഞ പോലെ അറിയുന്നതോ അറിയാത്തതോ ആയ അപകടക്കെണികൾ നമുക്ക് മുമ്പിൽ ഒരുക്കി വെക്കുന്നുണ്ട്. അതിൽ വീഴാതിരിക്കാൻ, അപകടപ്പെടാതിരിക്കാൻ ആരും നമ്മെ സഹായിക്കാനുണ്ടാവുകയില്ല നമ്മളല്ലാതെ, അള്ളാഹുവല്ലാതെ. അതുകൊണ്ട് അള്ളാഹുവിനെ ആരും കബളിപ്പിക്കരുത്, അള്ളാഹുവിനെ ആരും വഞ്ചിക്കാനും പാടില്ല. അങ്ങനെയായി കഴിഞ്ഞാൽ ജീവിതം വലിയ ദുസ്സഹമായിരിക്കും. ജീവിതത്തിന് ശേഷമുള്ള മരണാനന്തര ജീവിതം അതിനേക്കാളും വലിയ ദുരന്തവുമായിരിക്കും. അത്തരത്തിലുള്ള അപകടാവസ്ഥയിൽ നിന്ന് നമ്മയെല്ലാം അള്ളാഹു രക്ഷിച്ച് അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്നത്തെ നമ്മുടെ സംഭാവനകളും സദക്കകളും ഇവിടെ സൂചിപ്പിച്ച പോലെ കൽപ്പറ്റ അമൽ ഭവൻ സ്ഥാപനങ്ങൾക്കാണ് നാം ശേഖരിക്കുന്നത്. അനാഥകളെയും അഗതികളെയും അതുപോലെ വിധവകളെയും സംരക്ഷിച്ചുകൊണ്ട് അവർക്കാവശ്യമായ പുനരധിവാസ പ്രവർത്തനങ്ങളാണ് കുറെ കാലമായി അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ എല്ലാം സഹായങ്ങൾ, സ്വതക്കകൾ ഒരു വലിയ കൈത്താങ്ങായിട്ട് ആ പ്രവർത്തനങ്ങൾക്ക് ബാക്കി നിൽക്കുകയും ചെയ്യും. എല്ലാവരും അതുകൂടി ശ്രദ്ധിക്കണം എന്ന് ആഗ്രഹിക്കുകയും അറിയിക്കുകയും ചെയ്യുകയാണ്. നാം ഈ കഴിഞ്ഞ നാലാഴ്ചകളിലും ധാരാളമായി ഈ പള്ളിയിൽ വന്ന എല്ലാ ആവശ്യങ്ങൾക്കും പുറമെ ഓരോ നമസ്കാരങ്ങൾക്കും ദിവസങ്ങൾ എന്ന പോലെ ഇങ്ങനെയുള്ള സദക്കകൾ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സദക്കളുടെ എല്ലാം വലുപ്പമാണ് നേരത്തെ റിപ്പോർട്ടിൽ വായിച്ചത്. ലക്ഷങ്ങളാണ് ഇതിലൂടെ നാം കൈമാറുന്ന സദക്കയിലൂടെ പല ഗുണഭോക്താക്കളും ചികിത്സയായിട്ട്, വീടായിട്ട്, മറ്റു സഹായമായിട്ട് ജീവിതത്തിൽ അനുഭവിക്കുന്നത്. അതെല്ലാം അവർക്ക് ഉപയോഗപ്പെടുന്നു എന്ന പോലെ തന്നെ നമുക്കും ജീവിതത്തിൽ ഒരു തണലായി നിൽക്കും. ആരും സഹായിക്കാനില്ലാത്ത അവസരത്തിൽ പടച്ചവനെ എന്ന ഒറ്റ വിളി കൊണ്ട് മാത്രം അള്ളാഹു നമുക്ക് തത്സമയം ഉത്തരം നൽകുവാൻ ഇങ്ങനെയുള്ള എല്ലാ സഹായങ്ങളെയും നമ്മുടെ സ്വതക്കകളെയും അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിച്ച് അനുഗ്രഹിക്കുമാറാവട്ടെ. റമദാനിൽ അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്ന ഭക്തിയും ഈമാനും പ്രവർത്തന നിരതയുമെല്ലാം ഇനിയും ഇതുപോലെ കുറഞ്ഞു പോവാതെ നിലനിർത്തിക്കൊണ്ട് ജീവിക്കുവാനും റബ്ബ് നമ്മയെല്ലാം തുണക്കുമാറാവട്ടെ. കഴിഞ്ഞുപോയ നമ്മുടെ മാതാപിതാക്കൾക്ക്, സുഹൃത്തുക്കൾക്കെല്ലാം അള്ളാഹു അവരുടെ ബർസഖിയായ ജീവിതത്തിൽ ആശ്വാസവും രക്ഷയും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ചികിത്സയിൽ കഴിയുന്ന, രോഗികളായി കഴിയുന്ന ധാരാളം പേരുണ്ട്. അവർക്കെല്ലാം ഈ പുണ്യമാസത്തിൽ, പുണ്യ സന്ദർഭത്തിൽ നാം ഇനിയും പ്രാർത്ഥിക്കുക. അള്ളാഹുവെ, ഞങ്ങളുടെ സഹോദരന്മാർക്കും സഹോദരിമാർക്കും ശരീരത്തിനും മനസ്സിനും ആശ്വാസം നൽകി സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന് അവരെ നീ അനുഗ്രഹിക്കണമേ നാഥ. നമ്മുടെ മക്കളിലും കുട്ടികളിലുമൊക്കെ അള്ളാഹു അവന്റെ എല്ലാ ബറക്കത്തും നിലനിർത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വഴിതെറ്റിപ്പോവാതെ മതത്തിന്റെ അകത്ത് നിന്നുകൊണ്ട് പടച്ചവനെ പേടിച്ചുകൊണ്ട് നമസ്കാരം നിലനിർത്തിക്കൊണ്ട് ജീവിക്കുന്നവരായി പടച്ചവനെ ഞങ്ങളുടെ എല്ലാം മക്കളെ നീ വളർത്തിയെടുക്കണമേ നാഥ. പടച്ചവനെ ഞങ്ങളുടെ നാട്ടിൽ ആശ്വാസത്തോടു കൂടെ ജീവിക്കുവാനുള്ള വഴിയൊരുക്കണമേ നാഥ. നല്ല മുസ്ലിങ്ങളെ സ്നേഹിക്കുന്ന ഭരണാധികാരികളെ നീ നാട്ടിൽ കൊണ്ടുവരണമേ നാഥ. പടച്ചവനെ ഫലസ്തീനിലും അതുപോലെ ഗസയിലും മുസ്ലിങ്ങൾ പീഡിപ്പിക്കപ്പെടുന്ന മറ്റു പ്രദേശങ്ങളിലുമെല്ലാം ഞങ്ങളുടെ സഹോദരന്മാർക്ക് ആശ്വാസം നൽകി ജീവിതത്തിലേക്ക് തിരിച്ചു വരാനുള്ള വഴി കാണിച്ചു കൊടുത്ത് നീ അവരെ എല്ലാം അനുഗ്രഹിക്കണമേ നാഥ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആഅനാ ഇന്നക അൻതസ് സമീഉൽ അലീം. അല്ലാഹുമ്മ നജ്ജിനാ മിൻ ജൗരിൽ ഹുക്കാമി വദുൽമിഹിം യാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ ലാ തുസല്ലിത്തു അലൈനാ മൻ ലാ യർഹംനാ യാ അർഹമർ റാഹിമീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.
കോഴിക്കോട് ഈദ്ഗാഹ് നടക്കുന്നത് രാവിലെ 7:15-നാണ്. അവിടേക്ക് പോകുന്നവർ മുസല്ല കരുതണം. ഒരിക്കൽ.